ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ എങ്ങനെയാണ് HISTORY പഠിക്കേണ്ടതെന്നുള്ളതും അതോടൊപ്പം തന്നെ HISTORY-യിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് ആദ്യമേ പഠിക്കേണ്ടതെന്നുള്ളതും ഇതെല്ലാം നമ്മൾ ലൈവ് സെക്ഷനിൽ ഡിസ്കസ് ചെയ്ത് പോയ കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പരീക്ഷ എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുക, ഇതെല്ലാം മിസ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതേ രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് മിസ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത് ഇത് ഒരുപാട് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള, അതായത് നമ്മുടെ ഓപ്ഷൻ മൊഡ്യൂളിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ മൊഡ്യൂൾ നമുക്കറിയാം, ഓപ്ഷൻ മൊഡ്യൂൾ നേരത്തെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ചാപ്റ്റേഴ്സും പഠിക്കാനായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് സെലക്റ്റഡ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സാണ്. സോ നിങ്ങൾ പഠിക്കുന്ന ഇപ്പോൾ ഓപ്ഷൻ മൊഡ്യൂൾ എ ആണ് ബി ആണെങ്കിലും പഠിക്കുന്നതിനനുസരിച്ചുള്ള ആ ഒരു ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ ഒരു ചോദ്യ പേപ്പറുകൾ കാണാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് കുറച്ചുകൂടെ എഫോർട്ട് എടുത്ത് പഠിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ആ ഒരു വർഷം തൊട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ്. സോ അതിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യങ്ങളാണ്, ഓപ്ഷൻ മൊഡ്യൂളിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് പഠിച്ചതിന് ശേഷം ഇതൊക്കെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇതൊക്കെ നമ്മൾ നോക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. കാരണം ഇത് തന്നെയാണ് റിപ്പീറ്റ് അടിച്ച് എപ്പോഴും എപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ഞാൻ ആദ്യമേ നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് പറഞ്ഞ് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ പഠിക്കുന്നുണ്ടോ എന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ മിസ്സ് പറയുമ്പോൾ ഓപ്ഷൻ മൊഡ്യൂളിൽ ഫസ്റ്റും സെക്കൻഡുമായിട്ടുള്ള രീതിയിൽ തന്നെ പറഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, then കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, നമ്മുടെ ഫസ്റ്റ് സെക്ഷൻ എ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഓപ്ഷൻ മൊഡ്യൂൾ എ എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നോക്കി എന്തൊക്കെയാണെന്നുള്ളത്. What role did the Iqta and Mansab system played in the medieval administration in India? അതിൻ്റെ ഓവറായിട്ടുള്ള രീതിയിൽ തന്നെ ചോദിച്ചിരിക്കുന്നത് മിഡീവൽ സ്റ്റേറ്റിൻ്റെ ആ ഒരു ഫീച്ചേഴ്സാണ്. നാല് ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. സോ നമ്മുടെ ഇന്ത്യയുടെ മീഡീവൽ സ്റ്റേറ്റിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് കൊടുത്തതിന് ശേഷം അതിനുശേഷം ആ ഫോർ ഫീച്ചേഴ്സും കൂടെ അവിടെ ഇൻക്ലൂഡ് ചെയ്ത് ആൻസർ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇക്ത സമ്പ്രദായവും ആ മൻസാബ് സിസ്റ്റം ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് പഠിച്ച് വെക്കണം. അതോടൊപ്പം തന്നെ മീഡിയവൽ സ്റ്റേറ്റിൻ്റെ ഫോർ ഫീച്ചേഴ്സും പഠിച്ച് വെക്കുക. ഓക്കെ, അതിൻ്റെ തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. Give an account of the Mauryan administrative structure and its military organisation. Then അതിൻ്റെ ഓറായിട്ട് വന്നിരിക്കുന്നത് what were the main objectives of the colonial rule in India, explain എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ നാല് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആ ഒരു ഓപ്ഷൻ മൊഡ്യൂൾ പഠിച്ചു പോകുന്ന സമയത്ത് നോക്കി പോകുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് കേട്ടോ. ഓൾറെഡി ഞാൻ പറഞ്ഞു തന്ന ക്വസ്റ്റ്യൻസ് അതാണ്. ഓക്കെ, ഇനി സെക്കൻഡ് ഓപ്ഷൻ മൊഡ്യൂൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണിത്. What are folk and classical cultures നോക്കി വെക്കാം. അതോടൊപ്പം തന്നെ explain briefly how culture is shaped by cultural interaction. അടുത്തത് അതിൻ്റെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ് explain the importance of music as a vehicle of cultural expression. ഇതെല്ലാം നിങ്ങളുടെ ഗൈഡിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗൈഡ് ഇല്ലാത്തവർ ടെക്സ്റ്റ് ബുക്ക് നോക്കി പഠിക്കുക. ടെക്സ്റ്റും ഗൈഡും ഇല്ലാത്തവർ എന്ത് ചെയ്യണം? എൻ I എസിൻ്റെ സൈറ്റിൽ നിന്ന് പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കുക. ഓക്കെ, അടുത്തത് എക്സ്പ്ലെയിൻ the important, അതിൻ്റെ ഓറാണ് explain the importance of regional variations in the narration of the epic the Mahabharata. അപ്പം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കി വെക്കുക കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റ് അടിച്ച് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്, അതുകൊണ്ട് നോക്കി വെക്കുക. ഇനി ഇതിൻ്റെ ആൻസർ മിസ് പറഞ്ഞു തന്നില്ലെന്നവർ നിങ്ങൾ വിഷമിക്കരുത്, കാരണം ഇതിൻ്റെ ആൻസേഴ്സ് നിങ്ങളുടെ ഗൈഡിൽ ഉണ്ട്. ഓക്കെ, ഇനി അടുത്ത സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കോഡ് അനുസരിച്ച് നമുക്ക് code A, code B, code C എന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് തന്നെ സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല കേട്ടോ അവിടെ. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് തന്നെയാണ് വന്നിരിക്കുന്നത്. Then അടുത്തത് സെയിം തന്നെ, അത് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞു A code number A B C എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് വലിയ വ്യത്യാസമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ക്വസ്റ്റിൻ്റെ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത നോക്കിക്കേ, അടുത്ത ഒരു ക്വസ്റ്റ്യനാണ് നോക്കിയേ. Examine the changes in society that took place under the colonial state. അതിൻ്റെ തന്നെ ഓറായിട്ട് വന്നിരിക്കുന്നത് കറൻസി സിസ്റ്റമാണ്. Currency system of the Delhi സുൽത്താനായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി വെക്കാം. അടുത്തത് explain the forms of legitimacy adopted by British in India നോക്കി വെക്കുക. Then എങ്ങനെയായിരുന്നു ആ മിഡീവൽ സ്റ്റേറ്റിൻ്റെ ആ ഒരു നേച്ചർ, ഇതൊക്കെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. ഇത് തന്നെ റിപ്പീറ്റായിട്ട് ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് തന്നെ പഠിച്ചു വെക്കണം നിങ്ങൾ. ഓക്കെ, അടുത്ത നോക്കി സെക്കൻഡ് ഓപ്ഷൻ മൊഡ്യൂളിൽ വന്നിരിക്കുന്നത് എന്താണ്? കൾ എങ്ങനെയാണ് കൾച്ചറിനെ ഷേപ്പ് ചെയ്തിരിക്കുക, analyse how culture is shaped. അടുത്തത് examine how anthropologist define culture, എങ്ങനെയാണ് കൾച്ചറിനെ ആന്ത്രോപോളജിസ്റ്റ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അടുത്ത നോക്കിയേ, explain how Buddhism spread through different cultural forms. അതിൻ്റെ തന്നെ ഓറായിട്ട് how culture is reflected in Indian textiles and costumes explain. ഇതെല്ലാം പുസ്തകത്തിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് കേട്ടോ. അടുത്തൊരു ഇയറിൽ ചോദിച്ചിട്ടുള്ള ഓപ്ഷൻ മൊഡ്യൂളിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് അടുത്ത നിങ്ങൾ കാണുന്നത്. എക്സ്പ്ല examine any four features of Janapadas. ജനപദാസിൻ്റെ features, നാല് ഫീച്ചേഴ്സ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓവർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് differentiate chiefdom from kingdom.
Okay, kingdom. അടുത്ത അതിൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് മൗര്യൻ ബ്യൂറോക്രസിയുടെ ഫീച്ചേഴ്സാണ് ചോദിച്ചിരിക്കുന്നത്. Then അതിൻ്റെ ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത് explain the colonial apparatus of administration of the East India Company. Okay, ഇനി സെക്കൻഡ് മൊഡ്യൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് വന്നിട്ട് ചോദ്യം നോക്കിക്കേ, four features of classical culture. അത് തന്നെ ആ ഫീച്ചേഴ്സൊക്കെ പഠിച്ചു വെച്ചോണം കേട്ടോ. അടുത്തത് how is culture shaped through interaction, examine. Then അടുത്തൊരു ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത് impact of advertising and consumerism on our life. Then അതിൻ്റെ ഓറായിട്ട് ചോദിച്ചിരിക്കുന്നത് short essay on Indian textile and കോസ്റ്റ്യൂംസാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞാനിത് ഡിസ്കസ് ചെയ്ത് തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ വരത്തുള്ളൂ കേട്ടോ, ഇത് ഈ ക്വസ്റ്റ്യൻസ് തന്നെ വരത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത് അത് തന്നെയാണ് ക്വസ്റ്റ്യൻസ്. എ ബി സി എന്നുള്ള സെക്ഷനകത്ത് വരുന്നതുകൊണ്ട് സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ഓക്കെ, അടുത്ത നമുക്ക് നോക്കേണ്ടത്, ഓക്കെ, അടുത്ത് ഇവിടെ നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യന് എന്താണ് സ്റ്റേറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത്? Okay, explain. Okay, what do you mean by the term state, explain. അടുത്ത അതിൻ്റെ ഓറായിട്ട് ചോദിച്ചിരിക്കുന്നത് in what context was the term Raja used in the Rigveda. ഓർത്തിരിക്കുക കേട്ടോ. അടുത്തത് the emergence of Ashoka the Great strengthened the political notion of monarchy, explain. ഇതൊക്കെ അതേപടി തന്നെ ടെക്സ്റ്റിലും ഗൈഡിലും ഉള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്, നോക്കി വെച്ച് പഠിച്ചിട്ട് പോകണം. അടുത്ത the Mauryan Empire consisted of a great variety of political formations and ecological zones, explain. നോക്കി വെക്കുക. അടുത്ത അതിൻ്റെ ഓപ്ഷൻ മൊഡ്യൂൾ ടു നിന്ന് ചോദിച്ചിരിക്കുന്നത് there are a variety of culture forms in India, describe them. എളുപ്പമാണല്ലേ ആ ഒരു മൊഡ്യൂൾ. അതാണ് ഞാൻ പറയുന്നത്, ഓരോ മൊഡ്യൂളിനെ ബേസ് ചെയ്ത് ഓപ്ഷൻ മൊഡ്യൂളൊക്കെ എനിക്ക് തോന്നുന്നു മൂന്ന് ചാപ്റ്ററും അതുപോലെ നാല് ചാപ്റ്ററൊക്കെ പഠിക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഒരു സമ്മറി തന്നെ പഠിച്ച് വെച്ച് തന്നെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ആൻസർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ describe how archaeologist define culture അല്ലേ, കൾച്ചറിനെ എങ്ങനെയാണ്, ഇതുണ്ട് റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ഏത്, ആർക്കിയോളജിസ്റ്റ് എങ്ങനെയാണ് കൾച്ചറിനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. അടുത്തത് what is the influence of geographical and climatic factors on clothing of Indians, explain. ഇപ്പോൾ ഇവിടെ ക്ലോത്തിൻ്റെയൊക്കെ ബേസ് ചെയ്തിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നുണ്ടല്ലേ, അപ്പോൾ അതൊക്കെ നോക്കി വെച്ചോണം. അടുത്തത് അതിൻ്റെ തന്നെ ഓറായിട്ട് ചോദിച്ചിരിക്കുന്നത് അജന്ത എല്ലോറ കേവ്സിൻ്റെ ആ ഒരു പെയിൻറ്റിങ്സിൻ്റെ ആ ഒരു ഫീച്ചേഴ്സൊക്കെ എന്താണെന്നാണ് ചോദിച്ചത്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അത്ര നോക്കി വെക്കാം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, അടുത്ത നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ടു പോയിൻറ്റ്സ് ആണ്. ഇത് കുറേ വർഷത്തിന് മുമ്പുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇത്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിലൊക്കെ ഇരിക്കുന്നത്. ഓക്കെ, അടുത്ത നോക്കിക്കേ, റിപ്പബ്ലിക്കൻ ആൻഡ് മൊണാർക്കൽ മഹാജനപദാസിനെ കുറിച്ച് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ civil service introduced by the British, Indian civil service introduced by the British, അതിൻ്റെ ഒരു ഫോർ ഫീച്ചേഴ്സ് എന്നതാണ് പറഞ്ഞത്. അപ്പോൾ അത് എനിക്കൊന്നും അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നിങ്ങൾ നോക്കണം കേട്ടോ. നമ്മൾ ആ വെട്ടിപ്പോയ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് പഠിക്കാവുള്ളൂ. അതുപോലെ തന്നെ മൗര്യൻ അഡ്മിനിസ്ട്രേഷൻ, ഇത് നിങ്ങൾക്ക് ഉള്ളതാണ്, ഇത് നിങ്ങൾ പഠിക്കണം. Mauryan administration had a vast bureaucracy and highly centralised administration, explain. അടുത്ത അതിൻ്റെ ഒരു ഓർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്, explain the composition of the Mughal nobility under Akbar and the role played by its Mughal polity. എനിക്ക് തോന്നുന്നു ഇതും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത് തന്നെയാണ് അല്ലേ? അപ്പോൾ നോക്ക്, ഇനി കൾച്ചറിൽ നിന്ന് വന്നിരിക്കുന്ന question cultural expressions are connected with religion, അതുപോലെ തന്നെ cave painting of early man India, അതൊക്കെ നോക്കി വെക്കുക. അതോടൊപ്പം തന്നെ അടുത്ത ടെക്സ്റ്റൈലിൻ്റെ ബേസ് ചെയ്തിട്ട് തന്നെ various techniques techniques and colours used in the textile production in India. അതോടൊപ്പം തന്നെ അതിന് ഓവറായിട്ട് കൊടുത്തിരിക്കുന്നത് ഫോക്ക് ആൻഡ് ക്ലാസിക്കൽ മ്യൂസിക്. കണ്ടോ, ഇത് തന്നെ ചോദിക്കത്തുള്ളൂ. കണ്ടോ, വേറൊന്നുമില്ല, വന്ന ക്വസ്റ്റ്യൻസ് തന്നെ പല രീതിയിൽ പല ടൈപ്പായിട്ടുള്ള രീതി ചോദിച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്കതെല്ലാം സെയിം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ചാപ്റ്റർ എന്താണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് ഇതുപോലെ ക്വസ്റ്റ്യൻസ് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇത് ഞാൻ പ്രീവിയസ് ഇയർ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് എടുത്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊന്ന് നോക്കി ഒന്ന് ഉറപ്പ് വരുത്താം. പിന്നെ കുറച്ച് ഓപ്ഷൻ മോഡുള്ള ക്വസ്റ്റ്യൻസും കൂടെയുണ്ട്, അതൊരു അടുത്ത വീഡിയോ ആയിട്ടുള്ള രീതിയിൽ കൂടെ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ഇത് ഈ പഠിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇത് നോക്കാൻ പോവുള്ളൂ കേട്ടോ. അതല്ലാതെ പെട്ടെന്ന് ഇത് ഇതിലേക്ക് എത്തിപ്പോയേക്കില്ല. അതായത് ഒന്നും പഠിച്ചിട്ടില്ല എന്ന് മിസ് തന്നേക്കുന്ന ക്വസ്റ്റ്യൻ ആൻസർ മാത്രം പഠിച്ചിട്ട് പോകാം, അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ രാവിലെ പറഞ്ഞ ആ രീതി തന്നെ ഫോളോ അപ്പ് ചെയ്യണം. എന്നിട്ട് പഠിച്ചതിന് ശേഷം ഇതൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഒന്നുകൂടെ നോക്കുക. അപ്പം നിങ്ങൾക്ക് ടെൻഷനും കുറഞ്ഞു കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ എന്തൊക്കെയോ പഠിച്ചായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതല്ലാതെ ഈ ക്വസ്റ്റ്യൻ ആൻസർ തന്നെ നോക്കിയിരുന്നിട്ട് നിങ്ങൾ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻഷൻ മാറില്ല, ടെൻഷൻ ആയിരിക്കും. പിന്നെ നിങ്ങൾ വെറുതെ ടൈം വേസ്റ്റാണ്, നിങ്ങളൊന്നും പഠിക്കത്തുമില്ല. അപ്പോൾ പുസ്തകം എടുത്ത് പഠിച്ചതിന് ശേഷം മാത്രം ഈ ക്വസ്റ്റ്യനും ആൻസറും നോക്കാവുള്ളൂ. അപ്പോൾ എന്നിട്ട് നിങ്ങൾ ആ ഒരു ഓപ്ഷൻ മോഡിൽ പഠിച്ചതിന് ശേഷം ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഒരു സമാധാനം കിട്ടും. ഓക്കെ, ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ആൻസർ ഞാൻ പഠിച്ചതാണ്, ഓക്കെ ഇതൊക്കെയാണ് അതിൻ്റെ ആൻസർ എന്ന് നിങ്ങൾക്കൊന്ന് റിവൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വേണം പഠിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഈ ക്വസ്റ്റ്യൻസും കൂടെ നോക്കി പോകണം. അതോടൊപ്പം തന്നെ എല്ലാ ചാപ്റ്ററിലും ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് വന്നിരിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ടുള്ള രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്യുക. അത് തന്നെ നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിരിക്കും. ഓക്കെ.